പവൻ ഗോൾഡിന്റെ രണ്ടാമത്തെ ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് ഡിസംബർ 25-ന് വ്യാഴാഴ്ച പുത്തനത്താണിക്ക് സമർപ്പിക്കും. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
പുത്തനത്താണിക്ക് പൊൻതിളക്കം സമ്മാനിക്കാനായി തിരൂർ പവൻ ഗോൾഡിന്റെ രണ്ടാമത് ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് ഉദ്ഘാടനത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഡിസംബർ 25-ന് വ്യാഴാഴ്ച രാവിലെ 9:30-ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനം നാടിന് സമർപ്പിക്കും. ചടങ്ങിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, എ.പി. ഷംസുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സംബന്ധിക്കും. വൈകുന്നേരം 4 മണിക്ക് ഉടൻ സമ്മാനങ്ങളുമായി ഉടൻ പണം ഫെയിം കല്ലുവും മാത്തുവും എത്തും. തുടർന്ന് സഹജ മലപ്പുറം നയിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും. ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് 30,000, 20,000, 10,000 രൂപയുടെ പർച്ചേസ് വൗച്ചർ എന്നിവ സമ്മാനമായി ലഭിക്കും. മാത്രവുമല്ല, തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് പണിക്കൂലി തിരികെ നൽകുകയും ചെയ്യും. കൂടാതെ ഉദ്ഘാടന ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഡയമണ്ട് റിംഗ്, മൂന്ന് പേർക്ക് ഗോൾഡ് കോയിൻ എന്നിവയും സമ്മാനമായി നൽകും. Business desk, Tirur live.
പവൻ ഗോൾഡ് ലൈറ്റ്, സ്റ്റാർ കോംപ്ലക്സ്, തിരുനാവായ റോഡ്, പുത്തനത്താണി. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ്, ന്യൂ ഇയർ ആശംസകൾ.